Channel Technotips subscribe ചെയ്യുക. ശേഷം Bell Button അമർത്തി എല്ലാ പുതിയ പുതിയ വീഡിയോസും ആദ്യം കാണാം. സുഹൃത്തുക്കളെ, യൂട്യൂബിലെ Bell Button subscribe intro എങ്ങനെ നിർമ്മിക്കാം എന്ന് ഈ വീഡിയോ കണ്ട് നമുക്ക് പഠിക്കാം. വീഡിയോയുടെ അവസാനം വരെ കാണുക. ആദ്യം നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഇവിടെ നിന്നും KineMaster എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. KineMaster download ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ബ്രൗസർ ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ടൈപ്പ് ചെയ്യാം മൊബൈൽ ഫ്രെയിം PNG. എന്നിട്ട് നിങ്ങൾക്ക് ഒരു PNG frame download ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൊബൈൽ ഫ്രെയിമിൻ്റെ PNG download ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ചാനൽ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ സ്ക്രീൻഷോട്ട്, ചാനലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത വീഡിയോ എഡിറ്റർ KineMaster open ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് empty പ്രോജക്റ്റിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ആദ്യം മീഡിയ ബ്രൗസറിൽ ക്ലിക്ക് ചെയ്യാം. പിന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പോയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാം. ഞാനിവിടെ നിന്നും ഈ ഗ്രീൻ കളർ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുകയാണ്. പിന്നീട് ഇതിൻ്റെ വീഡിയോ ലെങ്ത്ത് നിങ്ങൾക്ക് 10 സെക്കൻഡിലേക്ക് കൊണ്ടുവരിക. ഓക്കെ ക്ലിക്ക് ചെയ്ത ശേഷം ലെയറിൽ പോകാം. പിന്നീട് മീഡിയ, അവിടെ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച മൊബൈൽ ഫ്രെയിം ആഡ് ചെയ്യുക. എന്നിട്ട് സൂം ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ലെയറിൽ പോവുക, മീഡിയ, എന്നിട്ട് നിങ്ങൾ എടുത്തു വെച്ച നിങ്ങളുടെ ചാനലിൻ്റെ സ്ക്രീൻഷോട്ട് ഈ ഫ്രെയിമിന് മുകളിൽ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ലെങ്ത്ത് നിങ്ങൾ 10 സെക്കൻഡിലേക്ക് നീട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ലെയറിൽ പോയി ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്നും നിങ്ങൾക്കൊരു Bell ഐക്കൺ സെർച്ച് ചെയ്ത് ആഡ് ചെയ്യാം. എന്നിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ subscribe ബട്ടൻ്റെ റൈറ്റ് സൈഡിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ചെറുതാക്കി സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത ശേഷം നിങ്ങളുടെ ഇതിൻ്റെ ലെങ്ത്ത് വീഡിയോയുടെ അവസാനം വരെ എത്തിക്കുക. എന്നിട്ട് ഷെയറിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഹൈ ഡെഫിനിഷനിലേക്ക് സേവ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഫുൾ HDയും സേവ് ചെയ്യാം. വീഡിയോ എക്സ്പോർട്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് പ്ലസ് ഐക്കണിൽ empty പ്രൊജക്റ്റിൽ പോകാം. എന്നിട്ട് നിങ്ങൾ മീഡിയയിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ നിന്നും സെലക്ട് ചെയ്യുക. ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക, നന്നായിരിക്കും. എന്നിട്ട് ലെങ്ത്ത് 10 സെക്കൻഡിലേക്ക് വെക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്ത ശേഷം നിങ്ങൾ ലെയറിൽ പോയി മീഡിയയിൽ പോവുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത വീഡിയോ ഇവിടെ ആഡ് ചെയ്യാം, എക്സ്പോർട്ട് ചെയ്ത വീഡിയോ. ഇനി subscribe ചെയ്ത ശേഷം വരുന്ന ഗ്രേ subscribe Button നിങ്ങൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്ത് മൂവ് ചെയ്ത ശേഷം പോസ് ചെയ്യുക. കുറച്ച് മൂവ് ചെയ്ത ശേഷം പോസ് ചെയ്യുക. പിന്നീട് നിങ്ങൾ ലെയറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ക്യാപിറ്റൽ ലെറ്ററിൽ സബ്സ്ക്രൈബ്ഡ് എന്ന് ടൈപ്പ് ചെയ്ത ശേഷം നിങ്ങൾ ഓക്കെ ക്ലിക്ക് ചെയ്യാം.
പിന്നീട് ഇതിൻ്റെ ഷാഡോ ഓഫ് ചെയ്യാം. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഓൺ ചെയ്ത ശേഷം കളർ നിങ്ങൾക്ക് ഗ്രേ കൊടുത്ത് ഓപ്പാസിറ്റി ഫുൾ ചെയ്ത ശേഷം ഓക്കെ കൊടുക്കാം. ലെങ്ത്ത് വീഡിയോയുടെ അവസാനം വരെ എത്തിക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിന് സൈസ് കുറച്ച് ചെറുതാക്കി പഴയ subscribe ബട്ടൻ്റെ മുകളിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇൻ ആനിമേഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇൻ ആനിമേഷനിൽ ക്ലിക്ക് ചെയ്ത് പോപ്പ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഓക്കെ കൊടുക്കാം. പിന്നീട് നമുക്ക് പ്ലേ ചെയ്ത് വീണ്ടും മൂവ് ചെയ്യാം. മൂവ് ചെയ്ത ശേഷം കുറച്ച് മൂവ് ചെയ്ത ശേഷം നിങ്ങൾ പോസ് ചെയ്യാം. പോസ് ചെയ്ത് വീണ്ടും ലെയറിൽ പോയി ടെക്സ്റ്റിൽ പോകാം. എന്നിട്ട് ഇവിടെ നിങ്ങൾ വീണ്ടും ഒരു ബെൽ ഐക്കൺ ഇവിടെ നിന്നും ആഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നീട് ഓക്കെ കൊടുക്കാം. Bell Button ആദ്യമുള്ള ബെൽ ബട്ടണിന് മുകളിൽ പ്ലേസ് ചെയ്യുക. അത് കഴിഞ്ഞ് വീഡിയോയുടെ അവസാനം എക്സ്ട്രാ പ്ലേസ് ഉണ്ടെങ്കിൽ അതിനെ എഡിറ്റ് ചെയ്ത് 10 സെക്കൻഡിലേക്ക് എത്തിക്കുക. പിന്നീട് ബെൽ ഐക്കൺ സെലക്ട് ചെയ്ത് നിങ്ങൾ ഇതിനും പോപ്പ് ആനിമേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് പിന്നീട് ഓക്കെ കൊടുക്കാം. അത് കഴിഞ്ഞ് subscribe Button തൊട്ട് മുമ്പ് വീഡിയോ പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ലെയറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ടെക്സ്റ്റിൽ പോയ ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്നും ഒരു കൈയുടെ ഹാൻഡിൻ്റെ സിമ്പിൾ സെലക്ട് ചെയ്യണം. പിന്നീട് ഓക്കെ കൊടുക്കുക. പിന്നീട് ഈ ഹാൻഡിൻ്റെ സിമ്പിൾ നിങ്ങൾ subscribe ബട്ടണിന് മുകളിൽ സെറ്റ് ചെയ്ത് വെക്കാം. സൈസ് വേണമെന്ന് കുറച്ച് വലുത് ചെറുതും ആക്കാം. എന്നിട്ട് ഇൻ ആനിമേഷനിൽ നിങ്ങൾ താഴെ സ്കെയിൽ ഡൗൺ എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. അത് കഴിഞ്ഞ് വീഡിയോ പ്ലേ ചെയ്ത് മൂവ് ചെയ്യാം. മൂവ് ചെയ്ത് നിങ്ങൾ subscribe Button പ്രസ് ചെയ്ത ശേഷം വീഡിയോ പോസ്റ്റ് ചെയ്യാം. ബാക്കിയുള്ള ഭാഗം നമുക്ക് ഹാൻഡ്സിൻ്റെ ആവശ്യം വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ട്രിമ്മിൽ പോയി ട്രിം ചെയ്യാം. Right of the play head എന്നിടത്ത് click ചെയ്തു. എന്നിട്ട് നമുക്ക് ഈ ഹാൻഡ്സിന് ഒരു ഔട്ട് ആനിമേഷൻ കൂടി കൊടുക്കാം. ഔട്ട് ആനിമേഷനിൽ താഴെ സ്കെയിൽ അപ്പ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഓക്കെ കൊടുക്കാം. subscribe Button ക്ലിക്ക് ചെയ്ത ശേഷം തിരിച്ച് കൈ എടുക്കുന്ന ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് ബെൽ ബട്ടണ് തൊട്ട് മുമ്പ് നമുക്ക് വീഡിയോ പോസ് ചെയ്ത് ലെയറിൽ പോയി ടെക്സ്റ്റിൽ പോകാം. ഇവിടെ നിന്നും നമുക്ക് ഹാൻഡിൻ്റെ സിമ്പിൾ ഒന്നുകൂടി സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ബെൽ ബട്ടണിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും സിമ്പിൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് scale down option, sorry slide down അല്ല, സ്കെയിൽ ഡൗൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഓക്കെ കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് കുറച്ച് മൂവായി ബെൽ ബട്ടൺ അമർത്തിയ ശേഷം പോസ് ചെയ്യുക. പിന്നീട് ട്രിമ്മിൽ ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെയും right of the play head trim ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഹാൻഡ് സിമ്പിൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം ഔട്ട് ആനിമേഷൻ ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത ശേഷം സ്കെയിൽ അപ്പ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഓക്കെ കൊടുക്കാം. subscribe ചെയ്ത ശേഷം വിരൽ തിരിച്ചെടുക്കുന്ന ആനിമേഷനാണിത്.
വീഡിയോ നന്നായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാം. ഞാൻ ഷെയറിൽ ക്ലിക്ക് ചെയ്ത് സേവ് വീഡിയോ ഗാലറി എന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഹൈ ഡെഫിനിഷനിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ്. എക്സ്പോർട്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും KineMaster open ചെയ്ത് എംപ്റ്റി പ്രോജക്റ്റിൽ പോകാം. എന്നിട്ട് മീഡിയ എന്ന ഓപ്ഷനിൽ പോയി ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ലെയറിൽ ക്ലിക്ക് ചെയ്യുക. ലെയറിൽ ക്ലിക്ക് ചെയ്ത് മീഡിയ, എന്നിട്ട് അവസാനം നിങ്ങൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ ഇവിടെ ഇമ്പോർട്ട് ചെയ്യുക. പിന്നീട് വീഡിയോ പ്ലേ ചെയ്ത് കുറച്ച് മൂവായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ് ചെയ്യാം. പോസ് ചെയ്ത് നിങ്ങൾക്ക് സൂം ചെയ്യാൻ വേണ്ടി ലോക്ക് എന്ന ഓപ്ഷൻ ലെഫ്റ്റ് സൈഡിൽ കാണാം. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആനിമേഷൻ റൈറ്റ് സൈഡിൽ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. എന്നിട്ട് വീഡിയോ പ്ലേ ചെയ്ത് ഒന്നുകൂടി മൂവ് ചെയ്ത ശേഷം വീണ്ടും പോസ് ചെയ്യാം. എന്നിട്ട് വീഡിയോ സെലക്ട് ചെയ്ത് ലോക്കിൽ ക്ലിക്ക് ചെയ്ത് വീണ്ടും ഒരു ആനിമേഷൻ എനേബിൾ ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ വീഡിയോ പിഞ്ച് ചെയ്ത് സൂം ചെയ്ത് വെക്കുക. സൂം ചെയ്ത് വെച്ച ശേഷം ഓക്കെ കൊടുത്ത ശേഷം വീണ്ടും നിങ്ങൾ വീഡിയോ മൂവ് ചെയ്യാം. മൂവ് ചെയ്ത് പകുതിക്ക് അപ്പുറം എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ പോസ് ചെയ്ത് ഒരു ആനിമേഷൻ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീഡിയോ പ്ലേ ചെയ്ത് കുറച്ചുകൂടി മൂവ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് വീണ്ടും പോസ് ചെയ്ത ശേഷം നിങ്ങൾ ഒന്നുകൂടി ആനിമേഷൻ കൊടുത്ത് സൂം ഔട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് സെറ്റ് ചെയ്ത് വെക്കുക സൂം ഔട്ട് ചെയ്ത്. ഇനി കുറച്ചു നേരത്തേക്ക് സൂം ഇൻ ആയ ശേഷം അവസാനം സൂം ഔട്ടായി വീഡിയോ അവസാനിക്കുന്നതാണ്. വീഡിയോ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് വോയിസ് ആഡ് ചെയ്യേണ്ടതുണ്ട്. വോയിസ് ആഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, വോയിസ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ പറഞ്ഞ് ഇവിടെ ചേർക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് Button അമർത്തുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എത്തിച്ചു കൊടുക്കുക. ശേഷം subscribe ചെയ്യുക. subscribe ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കുന്നതാണ്. Thank.